ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. അപ്പോൾ 2 ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ ഓരോ തിരക്കായിരുന്നു, നനച്ചുള്ളിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ തന്നെ ദോശ കേട്ടോ, Neyrost പോലെ ഉണ്ടാക്കുകയാണ്. മസാല ദോശയല്ല, Neyrost ഉണ്ടാക്കണേ. അതിക്ക് ചട്നി ഉണ്ട്, വേറെ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് നനച്ചുള്ളിപ്പണിക്ക് മക്കളൊക്കെ കൂടി. മക്കളെന്ന് പറഞ്ഞാൽ മൂത്തോളില്ല, രണ്ടാമത്തോൾ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തതൊരു കുട്ടിയുണ്ടായിരുന്നു സഹായത്തിന്. അപ്പോൾ അടുക്കളപ്പണി അങ്ങോട്ട് സ്റ്റാർട്ടാക്കി. അപ്പോൾ നമ്മളിപ്പോൾ എന്നും ക്ലീൻ ആക്കണ എന്നാലും നോമ്പിനാണിച്ചിട്ട് നമുക്കൊരു നോമ്പാകുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ക്ലീൻ ആക്കിയാലല്ലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലീൻ ആക്കലാട്ടോ. എങ്കിലും കുപ്പികൾ നമ്മൾ ഇതുപോലത്തെ മസാലകളൊക്കെ ഇട്ടേക്കണതൊക്കെ ഇതേപോലെ ഒരു കൊല്ലത്തിലൊക്കെ തുടക്കുന്നേ ഉള്ളൂ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പുറം ഭാഗം ഒന്ന് കഴുകിക്കാണ്ട് തുടച്ചെടുക്കലാണ്. ഞാൻ അങ്ങനെ ചെയ്യൽ. ഇതേപോലെ റമദാനൊക്കെ വരും, നനച്ചുള്ളി വരുമ്പോൾ മാത്രം മൊത്തത്തിൽ മസാല ഒക്കെ പുറത്താക്കി ഒഴിവാക്കിക്കാണ്ട് കഴുകി വെക്കുക. അപ്പോൾ അങ്ങനെ സോക്കേസും മസാല ഒക്കെ വെക്കണ ആ സോക്കേസൊക്കെ മൊത്തത്തിലാണ് തുടച്ച് ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെ നനച്ചുള്ളിപ്പണിയൊക്കെ എവിടെ എത്തി? ഞാനിപ്പോൾ അടുക്കള എത്തി. ഈ വോയിസ് ഓവർ കൊടുത്തുക്കണെന്ന് വെച്ചിട്ട് മുഴുവൻ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയാണ്ട് നീണ്ട് നീണ്ട് പോയിക്കണം, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ മൊത്തത്തിൽ വെച്ചിട്ട് ഇതെന്താ ഞങ്ങൾക്ക് കാണിച്ചു തന്നറിയോ? അമ്മിക്കേരിയാണ്, ഉമ്മിക്കേരി അറിയാം. നമ്മൾ നെല്ലിൻ്റെ ഇതുണ്ടല്ലോ വേസ്റ്റ് എടുത്ത് കാണ്ട് അതിൻ്റെ ആ പൊടി, അതുകൊണ്ട് നമ്മൾ പല്ല് തേക്കണ ഉമ്മിക്കരി ഉണ്ടാക്കൂല, അതാട്ടോ കുറേ മുന്നുള്ള ഇതാണ്. കേടിലൊന്നുമില്ല, എപ്പോഴും ഉപയോഗിക്കലുണ്ട് എപ്പോഴെങ്കിലൊക്കെ. അപ്പോൾ അത് കഴുകി ഉണങ്ങിയതിൻ്റെ ശേഷമുള്ള വീഡിയോ കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് കൊടുന്ന് വെച്ചതാണ്. പിന്നെ അന്ന് തന്നെയാണ് നമ്മൾ അന്ന് കറി കർമ്മത്തി കറി അല്ല, ഇത് വായത്തട്ടെടുക്കാൻ പോവുകയാണ്. വായൻ്റെ കൊലമുണ്ടാവുന്ന പൂവില്ലേ, അതെടുക്കുക കേട്ടോ. അതെടുത്ത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച് കർമ്മത്തി കറിയാണ് ഇന്ന് ഉച്ചക്ക് കറി. അപ്പോൾ ഒക്കെ ഇന്ന് ഫുള്ളും വീട്ടിൽ തന്നെ എടുത്തുകാണ്ടാണ് ഉച്ചക്കുള്ള ഫുഡൊക്കെ. കർമ്മത്തി കറിയും പിന്നെ വായത്തട്ടുപ്പേരിയും പിന്നെ ബീട്രൂട്ട് അച്ചാർ ആദ്യമായിട്ടേ ഉണ്ടായിരുന്നു. പിന്നെ ഇതും പുതിയാപ്പിളക്കോരാന്ന് പറയും നമ്മളവിടെ. വേറെ എവിടെ എന്താ പറയണമെന്ന് എനിക്കറിയില്ല, എന്താ ചെമ്പല്ലി എന്തൊക്കെ അറിയില്ല. ഒരു ചുവപ്പ് കളറ് മീനില്ലേ, അതാട്ടോ ഇവിടെ മലപ്പുറക്കാർ പുതിയാപ്പിളക്കോരാന്നാണ് പറയൽ. അപ്പോൾ അതൊക്കെ തൊലിച്ചെടുത്ത് മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, കുറേശ്ശെ തിന്നും. ഞാനാണ് പിന്നെയും കൂടുതൽ തിന്നുക. അവർക്ക് ഇങ്ങനത്തെ ഒന്നും പറ്റില്ല. അവർക്കൊക്കെ പറഞ്ഞാൽ വഴുതനങ്ങ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമാണ് കുട്ടികൾക്ക്. പുതിയാപ്പിളക്കോരാണെങ്കിൽ ചെറിയ പുതിയാപ്പിളക്കോരയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഇതിൻ്റെ ഇടയിലാണ്, ഈ നനച്ചുള്ളിപ്പണീൻ്റെ ഇടയിലാണ് ഈ പരിപാടിക്കൊക്കെ നിൽക്കേണ്ടത്.
അപ്പോൾ നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വൈകുന്നേരം വെറുതെ ഇങ്ങനെ ഇരിക്കണ സമയത്ത് മാങ്ങ ഉണ്ടായിരുന്നു. വീടിൻ്റെ മുറ്റത്ത് മുമ്പാകത്തായിട്ടോ ഇത് സിറ്റൗട്ടിൻ്റെ മുമ്പാകത്തുള്ള മാങ്ങ മരമാണ്. അപ്പോൾ അതിന്മേൽ മാങ്ങ പറിച്ചൊരു ആറേഴെണ്ണം കിട്ടി. അതിൽ രണ്ടെണ്ണം ഓരോന്ന് രണ്ട് പേർക്കും കൊടുത്തേച്ച് പിന്നെ ഒന്നുകൊണ്ട് എല്ലാവരും കൂടി ചെത്തി അടുത്ത വീട്ടിലെ കുട്ടികളുണ്ടായിരുന്നു. നാലെണ്ണം അച്ചാറിടാന്ന് വെച്ചിരുന്നു, നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ മോൾക്ക് മോഡൽ എക്സാമിന് ഫസ്റ്റ് കിട്ടിയപ്പോൾ ഒന്ന് ഗിഫ്റ്റ് ആക്കിയാണ്ട് ഒന്ന് മോട്ടിവേഷൻ ആയിക്കോട്ടെ, ഒന്ന് ഉഷാറായിക്കോട്ടെ, ഫൈനൽ എക്സാമിന് മാർക്ക് കിട്ടിക്കോട്ടെ വെച്ചിട്ട് മോൾക്ക് കൊടുത്താട്ടെ സർപ്രൈസ് ആയിക്കാണ്ട്.
അപ്പോൾ കുപ്പികളിലൊക്കെ മസാലയൊക്കെ നിറച്ചു കുപ്പികളൊക്കെ ഒരുക്കി വെച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇവിടെയുള്ള സാധനമൊക്കെ വെച്ച് കാണ്ട് ഒരു എന്താണ്.
അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് നാളെ.